Hello guys, welcome back to our YouTube channel. എന്താണ് പരിപാടി എന്നല്ലേ ഈ രഥം കൊണ്ട്? അതൊക്കെ ഉണ്ട് മക്കളെ. അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് അങ്ങോട്ട് കാണി.
കാവടി എടുക്കുന്ന ആള് ഇവിടെ കിടന്ന് പയമ്പാട്ടിയെ നിന്ന്. ഇത് കാവടി എടുക്കില്ലേ? അവിടെ എന്താ കൊണ്ടുവച്ചേക്കണ രഥം. അതിന് ശക്തി ഇട്ടാനാ. ഇതൊക്കെ തിന്നിട്ട് അമ്മ വയറ്റിന്ന് പോവോ അങ്ങോട്ട്? അല്ലു.
അങ്ങനെ ഇതാ അമ്മ പച്ചക്കറിയുള്ള പച്ച കളറുള്ള ബ്ലൗസൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. എന്തോ കഥ പറയാൻ തോന്നുന്നു. ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ബാക്ക് കയറി ഗ്രൈൻഡർ പിടിക്കുന്ന സൗണ്ട്, ഓ വെറുത്ത് ഞാൻ മ്യൂട്ടാക്കി ഗൈസ്. അപ്പം ഞങ്ങൾ മാറ്റി സെറ്റായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. രഥത്തിനതാ കുളിച്ച് കുട്ടപ്പനാക്കുകയാണ്. എന്തൊക്കെ ലൈറ്റ് സെറ്റപ്പൊക്കെ പിടിപ്പിക്കുന്നുണ്ട്. എന്താവും എന്തോ, എന്തായാലും സെറ്റപ്പ് ആവും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ സുന്ദരി കുട്ടികളായിട്ട് എല്ലാവരും നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ കാവടിയാണിത്. ഇതിലേതോ ഒന്നാണ് അല്ലുവിനുള്ളത് ഗൈസ്. ഫുള്ളായിട്ട് എടുത്താൽ മതിയായിരുന്നു. അപ്പം നമ്മളെ ചെണ്ടക്കാരൊക്കെ അതാ ഫുള്ള് ഡ്രസ് ചേഞ്ചിങ്ങിലാണ്. സെറ്റാവണ്ടേ, ലുക്കാവണ്ടേ, അപ്പം അതിൻ്റെ തിരക്കിലാണ് ഗൈസ്. ഇവിടെ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ വരവിലുണ്ടാവും. പിന്നെ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് അമ്പലത്തിൽ നിന്ന് നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരും കൂടി വരവിന് കയറും. അപ്പോൾ കുറച്ച് തോരം കുട്ടികൾ നമുക്കിവിടെ കാവടി എടുക്കാനുണ്ട് ഗൈസ്. അല്ലൂനെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കാവടി എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസിൻ്റെ കാര്യം കൊണ്ട് എനിക്കത് നടന്നില്ല. അപ്പോൾ ഈ കൊല്ലം എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ കൊല്ലം വാങ്ങിയ മുണ്ട് ഞങ്ങൾ അച്ചയിൽ അങ്ങനെ തന്നെ എടുത്ത് വെച്ചത്. അത് ഈ കൊല്ലമാണ് ഓന് എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയത് ഗൈസ്. അപ്പോൾ ഈ കൊല്ലം എടുക്കുകയാണ്. ഓൻ നടക്കോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇതുവരെ എടുക്കാത്തതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു അനുഭവം ഉണ്ടായിട്ടില്ല. നടന്നാൽ മതിയായിരുന്നു. പ്രത്യേകിച്ച് ഈ കാവടിയും കൂടി വെച്ചിട്ട് നടക്കുന്നതുകൊണ്ട് എന്താവും എന്തോ. മേളം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ സാമ്പിൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആ ചേട്ടായി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ചെവീൻ്റെ ഫിലമെൻ്റ് അടിച്ച് പോവേണ്ടതാണ്. എന്തായാലും നല്ല രസമാണ്. കുറച്ച് നേരം അങ്ങനെ കേട്ടുനിന്ന് ആസ്വദിക്കാനൊക്കെ നല്ല രസമാണ്. ചിലർ ഇതിനായിട്ട് വരുന്നവരുണ്ട് അമ്പലത്തിലേക്ക് ചെണ്ടമേളം കേൾക്കാൻ. അല്ലൂനൊക്കെ പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുമ്പം എന്തോ ഒരുമാതിരി തോന്നാറുണ്ട്. ചിലപ്പോൾ തലവേദന പോലെയൊക്കെ ഓവർ വോയിസ് ആവുമ്പോൾ. പക്ഷെ നല്ല രസമാണ്. കുറേ ക്രൗഡിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കേട്ട് നിന്ന് നല്ല ആസ്വദിക്കാൻ ഭയങ്കര രസമുള്ളതാണ് ഈ ചെണ്ടമേളം ഇതൊക്കെ. അതാ അമ്മ അതാ പാസ് ചെയ്യുന്നു. മൊഞ്ചത്തി ആയിക്കണ്. ഈശ്വരാ, ഇങ്ങനെ പോയാൽ എന്താ കഥ.
അല്ലുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ. എന്നോ എന്നെ കൊണ്ട് ഇച്ഛ ഇണ്ണ ജജ്ജ ജഞ്ഞ ഞഞ്ഞ ഒക്കെ വരപ്പിക്കുമോ ഗൈസ്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇതാണ് നമ്മളെ നിശാന്തേട്ടൻ, നമ്മളെ മണികണ്ഠപുരം അമ്പലത്തിൻ്റെ എല്ലാം എല്ലാമാണ്. അപ്പോൾ ഏട്ടൻ ഭസ്മം എല്ലാവർക്കും ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്, കാൽമലും കൈമലും ഒക്കെ. ഇനി ഇത് കുറച്ച് കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല പ്യുവർ വൈറ്റ് കളറാവും കേട്ടോ. പിന്നെ കുങ്കുമം തൊട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം കുറച്ചും കൂടി തോനെ ആൾക്കാരുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഈ പ്രാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. ഇനി അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴത്തേന് ഇതിലും നല്ലോണം കുട്ടികളൊക്കെ ഉണ്ടാവട്ടെ, കുറേ ആൾക്കാർ വരണം. ഭയങ്കര ഒരു സ്പിരിച്വലായിട്ടുള്ളൊരു കാര്യമാണിത്. ഇവ ഇവിടത്തേനെക്കാട്ടും കൂടുതലാണ് കേട്ടോ ഈ തമിഴ്നാട് ഏരിയയിലൊക്കെ. ഞാൻ ഞാൻ ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ നാട് അവിടെ ആയതുകൊണ്ട് ഞാൻ ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല, വായിൽ കൂടെ മറ്റേ ശൂലം കയറ്റിയിട്ടൊക്കെ ഇങ്ങനെ കവിളിൽ കൂടെ ഇങ്ങനെ അത് നാക്കിൽ കൂടെ അത് പിന്നെ ഈ പുറത്തിങ്ങനെ ഹുക്ക് തൂക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നൊക്കെ ഞാൻ ലൈവ് കണ്ടിരിക്കണ്. അതൊക്കെ എത്രയോ ദിവസത്തെ നോൽമ്പൊക്കെയാ കേട്ടോ, എത്രയോ വെച്ചാൽ എത്രയോ ദിവസത്തെ നോൽമ്പൊക്കെയാണ്. പിന്നെ കാവടി എടുക്കുന്ന ആൾക്കാർ, നമ്മളവിടെ ഇപ്പോൾ കാവടി മാത്രമേ ഉള്ളൂ, വേറെ ഉള്ളൊന്നും ഞാൻ ഇതുവരെ നമ്മളെ നാട്ടിൽ അങ്ങനെ അങ്ങോട്ട് കണ്ടിട്ടില്ല. തിരുവനന്തപുരം അവിടെ നിന്ന് അങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ തൈപ്പൂയം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര, അവർക്കത് ഭയങ്കര ആഘോഷമാണ്. അങ്ങനെ നമ്മൾ മുരുകനെ കൊണ്ടുവന്നു. ഇനി വിളക്കൊക്കെ കത്തിച്ച് ഒന്ന് ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മളിവിടുന്ന് പുറപ്പെടും. അപ്പോൾ ഒരു വിഘ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നല്ല സന്തോഷത്തിലും എല്ലാവരും നല്ലൊരു ഐശ്വര്യത്തിലും പോയി സുബ്രഹ്മണ്യ ക്ഷേത്രം വരെ എത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. കാരണം ആർക്കും ഒരു പ്രശ്നവും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ അവിടെ എത്തട്ടെ എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ആരതി ഒഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇറങ്ങും. കാരണം വിളക്കൊക്കെ കത്തിച്ച് ഇവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് എല്ലാവരെ വരവിന് വരുന്ന എല്ലാ താലപ്പൊലി എടുക്കുന്ന ആൾക്കാരുടെ ഇതിലും നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിരിക്കുന്നത് അതൊക്കെ കത്തിച്ച് ഇതാക്കി നമ്മളിവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ബാനറൊക്കെ പിടിക്കാനായിട്ട് നല്ല സുന്ദരി രണ്ട് കുട്ടികളുണ്ട്, ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്. എനിക്ക് പെട്ടെന്നില്ല അല്ലൂനെങ്ങനെ കണ്ടപ്പോൾ എന്താ പറയുക, ഒരു എന്തോ സന്തോഷമോ മനസ്സിലൊരു ഭയങ്കര ഒരു സങ്കടമല്ല, എന്തോ ഒരു പ്രത്യേക ഒരു ഇത്. ഓൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക കാവടിയൊക്കെ എടുക്കുന്നതൊക്കെ. അത് ഫസ്റ്റായിട്ട് ഓൻ്റെ കയ്യിൽ കൊടുത്ത് അതൊക്കെ പിടിപ്പിക്കുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ ഫീലിങ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നറിയില്ല. പക്ഷേ എനിക്കെന്തോ ഭയങ്കര എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു പോയി കേട്ടോ. ഓൻ അതുവരെ പിടിക്കുമായിരിക്കും, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൻ പിടിക്കും. ഓൻ നോൽമ്പൊക്കെ പിടിച്ച് നല്ലതായതല്ലേ, അപ്പോൾ ഓൻ പിടിക്കുമായിരിക്കും എന്ന് എനിക്കൊരു മനസ്സിങ്ങനെ പറയുന്നു.
സാധാരണ ഓനെ ഈ ഓരോ വേഷമൊക്കെ കെട്ടിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ കുറച്ച് ഇടയ്ക്കൊന്ന് ഇടങ്ങേറാക്കലുണ്ട് ചിലതിനൊക്കെ പോയിട്ട്. പക്ഷെ ചില സമയത്ത് ഓന് ഭയങ്കര ഇതാ. ഇനി ഈ പ്രാവശ്യം എന്താവുമെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഓനങ്ങനെ കൊണ്ടുപോകാൻ, പക്ഷെ ഒന്നിനും കഴിഞ്ഞില്ല. ഈ പ്രാവശ്യം അപ്പം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി അതേ മുണ്ടന്നെ ഉടുത്തിട്ട് ഈ പ്രാവശ്യം നിൽക്കാൻ സാധിച്ചു. ചിലപ്പം ദൈവം ഓനെ ഈ പ്രാവശ്യം ദൈവത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നാൽ മതിയെന്ന് ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടികളൊക്കെ ഇപ്പോഴേ കാവടി ആട്ടുണ്ട്. എൻ്റെ പഠിച്ചോനെ, ആ മയിൽപ്പീലിയൊക്കെ അവിടെ എത്തണ വരെ ഉണ്ടാവോ എന്തോ. അങ്ങനെ ചെണ്ടമേളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇറങ്ങാനുള്ള ഫൈനൽ ടച്ചപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇത് നമ്മുടെ മണികണ്ഠനാണ്. പിന്നെ മുരുകനുണ്ട് ഒരാൾ. അപ്പോൾ രണ്ടാളെ മേക്കപ്പൊക്കെ ഇട്ട് സുന്ദരി കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി അതുവരെ നടക്കണം. നടക്കലൊരു ടാസ്ക് തന്നെയാണ്. നമുക്ക് വലിയവർക്ക് അത്ര പ്രശ്നമില്ല, പക്ഷേ ഈ കുട്ടികളാണ് സീനാക്കുക. പ്രത്യേകിച്ചത് മുന്നിലിരിക്കുന്ന ചെറിയ പൈതലില്ലേ എൻ്റെ മകൻ, അവൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാനെടുത്തിട്ട് കാവടിയിട്ട് നടക്കേണ്ടി വരുമോയെന്നാണ് പേടി. എന്തായാലും നോക്കാം. പിന്നെ നമ്മൾ നടേൻ്റെ മുന്നിൽ നിന്ന് അഞ്ചാറ് സ്റ്റിൽസൊക്കെ എടുത്തു. പിന്നെ മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ കാവടിയൊക്കെ എടുത്ത് ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ രഥം രഥം വലിക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. ഇപ്പം ലൈറ്റൊക്കെ ഇട്ടപ്പോൾ സെറ്റപ്പായാലോ രഥം. ഇനി അതൊക്കെ വലിച്ചു കൊണ്ട് ഇറങ്ങണം. അപ്പം അല്ലു അതാ നടക്കുന്നുണ്ട് ഗൈസ്.
നടക്ക് നടക്ക്, അല്ല നടക്ക്, ഓരോ കൂടെ നടക്ക്.
അങ്ങനെ ആറര കറക്റ്റ് ടൈമായപ്പം നമ്മളെ ഘോഷയാത്ര മെല്ലെ പുറപ്പെട്ടു ഗൈസ്. ഇരുട്ടായിന്ന്, പക്ഷെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെളിച്ചം വരുമ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയാണ്. നല്ല ചെണ്ടമേളായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെയായിരുന്നു, കാരണം കാവടി മൊത്തം ഫ്രണ്ടിലാണുള്ളത്. എല്ലാവരും ഉണ്ടായിരുന്നു, പ്രായമായ ആൾക്കാരും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ഘോഷയാത്ര പോയിക്കൊണ്ടിരുന്നു. പതിയെ പതിയാണ് വരവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. പക്ഷെ എന്നാലും അല്ലു നല്ല രീതിക്ക് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇടങ്ങറൊന്നും ഉണ്ടാക്കാതെ നല്ല മോനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്നു. ചെറിയൊരു കുട്ടി കാവടി എടുക്കുക. നമ്മളെ പ്രായത്തിലൊന്നും നമ്മളിതുവരെ കാവടി എടുത്ത, എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ കാവടി എടുക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഓന് എല്ലാത്തിനും ഭയങ്കര ഭാഗ്യം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. എന്തായാലും വേണ്ടില്ല, ഓൻ അതുവരെ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഏകദേശമല്ല, ഏകദേശം എത്തിയെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താനായി. ഇത്ര നേരം അല്ലു ആ അവിടെ നമ്മളെ ഷോൾഡറിൻ്റെ അവിടെ വെച്ച കാവടി അതേപോലെ തന്നെ അങ്ങനെ തന്നെ കുട്ടി കുറേ നേരം പിടിച്ചിട്ടു. ഇവിടെ എത്ര വരെ പിടിച്ചു. കാരണം ഞാൻ അയിമേൽ ഞാൻ എൻ്റെ അടുത്ത് വാങ്ങി പിടിക്കുകയെ അല്ലെങ്കിൽ അമ്മ എന്നെ എടുക്കുന്നൊന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടാ? ചിലപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കാം. അപ്പം എന്തായാലും ഇതുവരെ എത്തി. പിന്നെ ഫുള്ള് കുറേ ആൾക്കാരുണ്ടായിരുന്നു വരവിന് കേട്ടോ. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. നമ്മളെ മണികണ്ഠപുരത്തിൻ്റെ ആ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് അമ്പലത്തിൽ നിന്നും ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇത് ചിരിച്ച മുഖത്തോടു കൂടിയായിരുന്നു ഉള്ളത്. എന്തായാലും വരവ് ഇവിടെ എത്തി ഗൈസ്. ഇനി കുറച്ച് വെള്ളമോ എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലും കഴിച്ചാൽ മതി. നമ്മൾ കയറി ഒന്ന് ഭഗവാനെ കണ്ട് തൊഴുക, ഭഗവാൻ തരുന്ന ഫുഡും കഴിക്കുക, മെല്ലെ വീട്ടിലേക്ക് വിടുക. നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വിളക്കൊക്കെ കത്തിച്ച് നമ്മളെ സ്വീകരിക്കും. എന്നിട്ട് നമ്മളങ്ങനെ കയറുക ചെയ്യുക. അപ്പം ഫുള്ള് അലങ്കരിച്ചിരിക്കുന്ന നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രം അടിപൊളിയാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളെ ഫുഡൊക്കെ ഉണ്ടാവും. പിന്നെ അതിനൊന്നും എനിക്ക് വരാൻ കഴിയില്ല. ഞാനിപ്പം ഇങ്ങനെ ചെറിയതായിട്ടൊരു വർക്കിനൊക്കെ പോകുന്നുണ്ട്. എനിക്കതിനൊന്നും വരാൻ കഴിയില്ല ഗൈസ്. ഇതാണ് ഈ പണിക്ക് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം. നമുക്ക് എങ്ങോട്ടും തിരിയാനും കഴിയില്ല, മറിയാനും കഴിയില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. ഇനി നമ്മൾ ആരതി ഒഴിഞ്ഞിട്ട് നമ്മൾ ആ ഉള്ളിലേക്ക് കയറുക, ഫുഡ് കഴിക്കുക, എല്ലാവരും പരിപാടിയൊക്കെ കണ്ടിട്ട് മടങ്ങുക.
അങ്ങനെ ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഭഗവാനെ കണ്ട് തൊഴുതു, പ്രദക്ഷിണം ചെയ്തു. ഇനി എല്ലാവരും മെല്ലെ കാവടി പോയി ഇറക്കി വെക്കുക. നല്ലപോലെ ഫുഡൊക്കെ കഴിച്ച് സമാധാനത്തിൽ പരിപാടിയൊക്കെ കണ്ട് പിരിയുന്നവർക്ക് പിരിയാം. അല്ലെങ്കിൽ പരിപാടി ഇരിക്കുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ നല്ല സുഖമായിട്ട് പോവാം. ഞങ്ങളെന്തായാലും പരിപാടിക്ക് ഇരിക്കുന്നില്ല, അപ്പോൾ തന്നെ ടയേർഡായി ഞങ്ങൾ വീട്ടിലേക്ക് നേരിട്ട് പോവാൻ ചെയ്യുന്നത്.
എന്നാലും അല്ലു അവിടുന്ന് വെച്ച കാവടി ഇവിടെ വരെ ആ കുട്ടി പിടിച്ചു കൊണ്ടുവന്ന് എനിക്ക് അത്ഭുതം തോന്നാണ്. ഓൻ്റെ കാവടി ഏതാ ഓരോന്ന് ഓരോരുത്തർ കണ്ടില്ലേ കാവടി ഇറക്കി വെക്കുന്നത്, ഇതേമാതിരി അല്ലും പോയി ഇറക്കി വെച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നമുക്കിന്ന് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു, ഗോതമ്പിൻ്റെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവർ മസാല ഒന്നും ഇട്ട് പൊലിപ്പിക്കാതെ നല്ല ടേസ്റ്റ്.
അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye from Behan's Squad. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ വന്നത് ഇപ്പോൾ കണ്ട ഒരു ആപ്പ വണ്ടിയില്ല, ആ വണ്ടിയിൽ കേട്ടോ ഒരുമാതിരി പാണ്ടിപ്പടയിൽ ദിലീപ് മറ്റേ വാളയിട്ട് കയറിയിട്ട് എല്ലാവരും വെട്ടിമുറിക്കൂല, അതേമാതിരി നമ്മൾ വന്നത്. ഫുൾ കോമഡിയാണ്. എന്താ അല്ലുവിനോട് അച്ഛൻ വിശേഷങ്ങൾ ചോദിക്കുകയാണ് ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു, സുഖമായിരുന്നു പോക്കും വരവൊക്കെയാണ്? ഭയങ്കര സുഖമായിരുന്നു.